അങ്ങനെ പത്രം വായിച്ചുകൊണ്ടിരിക്കുന്ന മുത്തശ്ശിയുടെ ഫോണിലേക്ക് രവീന്ദ്രൻ വിളിക്കുന്നുണ്ട്. അതെ അമ്മേ, കുറേ കാര്യങ്ങളോട് നടന്നു. നമ്മുടെ ശ്രുതിക്കും പുതിയ ബിസിനസ് തുടങ്ങാനുള്ള കാര്യങ്ങളും ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിലേക്ക് അങ്ങനെ ബിസിയാണെന്ന് പറയുകയാണെ. പക്ഷെ അച്ചമ്മയ്ക്ക് ഇതൊന്നും അറിയില്ല കേട്ടോ. അച്ചമ്മ പിന്നെ വഴക്കാവാതെ പുതിയ കാര്യങ്ങളൊക്കെ നീയൊന്നും പറഞ്ഞില്ലല്ലോ എന്നൊക്കെ പറയുകയാണേ. ആ രേവതി വിളിച്ചില്ലെങ്കിൽ ഞാനൊന്നും അറിയില്ല എന്നൊക്കെ മുത്തശ്ശി പറയുകയാണേ. അമ്മയോടെല്ലാം പറയാനിരിക്കുകയായിരുന്നു, അതിനുള്ള സാവകാശം കിട്ടിയില്ല അമ്മേ, എന്തായാലും രേവതി വിളിച്ചല്ലോ എന്നും പറഞ്ഞിട്ട് പറയണം. ആ അവളെന്നും വിളിക്കും, അവൾ വിശേഷങ്ങളൊക്കെ പറയും, അവൾക്ക് തിരക്കൊക്കെ ഉള്ള ആളല്ലേ, എന്നിട്ട് പോലും അവൾക്ക് എന്തൊരു സ്നേഹമാണ്. അവൻ എന്നെ വിളിക്കാറില്ല ഈ സച്ചി, അറിയോ നിനക്ക്? ആ ഞാൻ അങ്ങോട്ട് വരുന്നത് നിൻ്റെ ഭാര്യയ്ക്ക് ഇഷ്ടപ്പെട്ടു, തൽക്കാലം ഞാൻ അങ്ങോട്ട് വരുന്നില്ല എന്ന് പറയുകയാണേ. അപ്പോഴേക്കും എല്ലാവരും വരുന്നുണ്ട്. പിന്നെ അങ്ങനെ ഹാളിൽ വെച്ചാണ് സംസാരിക്കുന്നത്. സച്ചിക്ക് കൊടുക്കാൻ പറയുകയാണേ. അപ്പോൾ എടാ വേണ്ട, എൻ്റെ കയ്യിൽ നിന്ന് നീ വാങ്ങിക്കും, നീ എത്ര കാലമായി വിളിച്ചിട്ട് നിനക്കിങ്ങോട്ട് വിളിച്ചാൽ എന്താ കുഴപ്പം, നിനക്കിങ്ങോട്ട് വരാനൊന്നും വയ്യ അല്ലേ എന്നിങ്ങനെ പറയണേ. അങ്ങനെ അച്ഛമ്മയായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ വലിയ താല്പര്യമില്ലാതെയാണ് ചന്ദ്ര സംസാരിക്കുന്നത്. അല്ല എന്താ ഈ കാര്യങ്ങളൊക്കെ, എനിക്കൊരു പേരക്കുട്ടി ഉണ്ടായോ എന്നിങ്ങനെ ചോദിക്കേണ്ട തമാശയ്ക്ക്. ആരാണ് ആദ്യം ജനിക്കുന്ന പേരക്കുട്ടി? അവളാണ് എൻ്റെ ആ കുട്ടിയായിരിക്കും എൻ്റെ സകല സ്വത്തിൻ്റെ അവകാശം എന്ന് പറയുകയാണേ. അധികം വൈകാതെ ശ്രുതിക്ക് വിശേഷം ഉണ്ടാവും എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ നമ്മുടെ ചന്ദ്ര. അതെന്താ അങ്ങനെ ചോദിക്കുകയാണ്, ശ്രുതി മാത്രമേ വിവാഹം കഴിച്ചിട്ടുള്ളൂ, നിനക്ക് ശ്രുതി മാത്രമേ ഉള്ളൂ മരുമകളെന്ന് ചോദിക്കുകയാണ്. അല്ല ശ്രുതി ശ്രുതിയല്ലേ മൂത്ത ആൾക്കാർ, അപ്പം മൂത്ത ആൾക്കാർക്കല്ലേ ആദ്യം കുട്ടി ഉണ്ടാവുക. ആ അതൊക്കെ ആര് പറഞ്ഞു എന്നിങ്ങനെ പറയുകയാണേ. അങ്ങനെ ഒരു നിയമം ഒന്നുമില്ലെന്ന് മുത്തശ്ശി പറയാം കേട്ടോ. എന്തായാലും ആദ്യം വിവാഹം കഴിച്ചത് അവരല്ലേ, അതുകൊണ്ട് അവർക്കല്ലേ ആദ്യം വേണ്ടതെന്ന് പറയുകയാണേ. അപ്പോൾ അമ്മയുടെ താല്പര്യം അതാണെന്നുള്ള പറയുകയാണേ. അതൊക്കെ ഞാൻ തീരുമാനിച്ച പോലെ തന്നെ ആയിരിക്കുമെന്ന് പറയുകയാണേ. അങ്ങനെ ഫോൺ കട്ട് ചെയ്യണം കേട്ടോ. അതിന് ശേഷം ശ്രുതിയോടായിട്ട് പറയണേ, നിങ്ങളിങ്ങനെ ചുമ്മാ നടന്നോ, ഒരു കാശ് ചിലവിത വലിയ പണക്കാരാവാനായിട്ട് ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന് പറയണേ. ആരാ നമ്മുടെ ചന്ദ്രമതി, എന്തായാലും ഹോസ്പിറ്റലിൽ പോയി ചെക്കപ്പ് നടത്തുമെന്ന് പറയാം എന്നൊക്കെ പറഞ്ഞിട്ട് ഇവരിങ്ങനെ പറയണം. അങ്ങനെ ശ്രുതിക്കൊരു പേടിയൊക്കെ ഉണ്ട് ഹോസ്പിറ്റലിൽ പോകാനൊക്കെ. അപ്പോൾ നേരത്തെ പ്രസവിച്ചതാണെന്നുള്ള കാര്യം അറിയോ എന്നുള്ള പേടി കാരണം ശ്രുതി ഇപ്പോൾ ഒരു ഹോസ്പിറ്റലിൽ പോക്ക് വേണ്ട എന്ന രീതിയിൽ നിൽക്കുകയാണ്. നിനക്ക് ഒന്ന് ഗർഭിണിയായി കഴിഞ്ഞാൽ സകല സ്വത്തുക്കളും കിട്ടില്ലേ? ചന്ദ്രമതിയുടെ ഓരോ ബുദ്ധി നോക്കണേ. ഞാൻ ഹോസ്പിറ്റലിൽ വരാം, ഞാനിപ്പോൾ ഹോസ്പിറ്റലൊന്നും വരുന്നത് ബ്യൂട്ടി പാർലറായിട്ട് എനിക്ക് ഒരുപാട് തിരക്കുള്ളതാണ്. അച്ഛമ്മയുടെ സ്വത്തിൻ്റെ കണക്കൊക്കെ നിനക്ക് അറിയില്ലല്ലോ, എന്തിനാ വെറുതെ അതൊക്കെ വെറുതെ കളയുന്നത്, ഒന്ന് ചെക്കപ്പ് ചെയ്ത് നിനക്ക് എന്താ കുഴപ്പം എന്നൊക്കെ ശ്രുതി ഇങ്ങനെ പറയുമ്പോൾ ശ്രുതി പറയണേ, എന്നാൽ ശരി നമുക്കൊന്ന് പോവാമെന്ന് പറയണേ. അങ്ങനെ നമ്മുടെ ചന്ദ്രമതി പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. ഈ രേവതി സച്ചിയും ഏത് സമയത്തും എത്ര ഇങ്ങനെ ഒന്നിച്ച് നടക്കുകയാണ്, അവർക്കാണ് ഇനി പെട്ടെന്ന് കുട്ടികൾ ഉണ്ടാവുന്നതെങ്കിലും എന്ന് പറഞ്ഞിട്ട് ടെൻഷൻ അടിച്ച് നടക്കുകയാണ്. ഇതൊക്കെ ഒരു അമ്മയുടെ ചിന്തയാണ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് നമ്മുടെ ചന്ദ്രമതി സംസാരിക്കുന്നത് കേട്ടോ. ചന്ദ്രമതി സംസാരം കേട്ടാൽ സത്യം പറയാമല്ലോ, ശരിക്കും ചിരി വന്നു പോകും.
രേവതി ആണെങ്കിലോ പൂ വിൽക്കാനായിട്ട് പോകുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും ചന്ദ്രമതി എന്ത് ഭാവിച്ചാ രാവിലെ തന്നെ സ്കൂട്ടി എടുത്തിട്ട് ഇറങ്ങുന്നത്, ഇവക്ക് എന്തോരം ജോലിയുണ്ട് ഇവിടെ. എടി ഇവിടുത്തെ ജോലി മാത്രമല്ലേ, അതെല്ലാവരും കൂടെ ചേർന്ന് എടുത്തൂടെ. അപ്പോഴേക്കും നമ്മുടെ രവീന്ദ്രൻ വന്ന് ഇങ്ങനെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നുണ്ട്. ഇവള് മാത്രമാണോ ഇത് ഇവള് ചെയ്യേണ്ടത്, ഉച്ചയ്ക്കുള്ള ഭക്ഷണം എല്ലാം ഉണ്ടാക്കിയിട്ടല്ലേ അവൾ പോയിരിക്കുന്നത്. അപ്പോൾ ചന്ദ്രമതി ദേഷ്യത്തോടെ നിൽക്കുകയാണ്. ആ സമയത്ത് വർഷം വന്നിട്ട് പറയണം, അമ്മേ ഞാൻ ഇറങ്ങട്ടെ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതേ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ കിച്ചണിൽ ഫുഡുണ്ടെന്ന് പറഞ്ഞിട്ട് പറയണേ, അമ്മ ഇങ്ങ് എടുത്തോണ്ട് വാ. അതുപോലും എടുക്കാൻ നിനക്ക് വയ്യ വർഷേ. അപ്പോഴേക്കും ചന്ദ്രമതി അത് എടുത്തുകൊണ്ട് വന്നിട്ടുണ്ടാവും കേട്ടോ. എന്തായാലും മോള് ഇത് ബാഗിൽ വെച്ച് പൊക്കോളൂന്ന് പറയണേ. എനിക്ക് സമയമില്ലാത്തതുകൊണ്ടാണ് ഞാൻ അമ്മയെ കൊണ്ട് എടുപ്പിച്ചെന്ന് പറയണേ. എന്നിട്ട് ചന്ദ്രമതി അതെടുത്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് വർഷം അങ്ങ് പോവുകയാണ്. ആ ഒരു സമയത്ത് നമ്മുടെ രേവതി അവളുടെ അമ്മയുടെ അനിയത്തിയുടെ അരികിലെത്തിയിട്ടുണ്ടാവും കേട്ടോ. അമ്മയാണെങ്കിൽ അവളെ കണ്ടത് മോളെ നീ എവിടേക്കാണ് പോയെന്ന് ചോദിക്കുകയാണ്. അങ്ങനെ പൂ കൊണ്ടുപോയി കൊടുക്കാൻ പോയതാണെന്ന് പറയാം കേട്ടോ. അങ്ങനെ എന്താ മോളെ എന്താ ഒരു ക്ഷീണം? അല്ല അമ്മ എന്താണെന്നറിയില്ല, വല്ലാത്തൊരു തലക്കറക്കമുണ്ട്. ഒരു ഗ്ലാസ് വെള്ളം എടുത്തിട്ട് അവൾക്ക് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അമ്പലത്തിൽ ആ പൂവൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ സമയത്ത് തല ചുറ്റാണ് കേട്ടോ. എന്നിട്ട് അമ്മയോടും അനിയത്തോടും പറയുന്നുണ്ട്. അവളിങ്ങനെ കുലുക്കി ഉണർത്താൻ നോക്കുന്നുണ്ട്. അപ്പോൾ അയ്യോ ചേച്ചി എന്താ പറ്റുന്നുണ്ട്, ദേവു ഓടി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഹോസ്പിറ്റലിൽ പോകാമെന്ന് പറഞ്ഞിട്ട് പറയുകയാണെ. കുറച്ച് സമയം കൊണ്ട് ശരിയാവുമെന്ന് പറഞ്ഞിട്ട് രേവതി പറയുന്നുണ്ട് കേട്ടോ. വേണ്ട സച്ചിമോനെ വിളിക്കാം. സച്ചിയാണെങ്കിലോ ഓടി അവിടേക്ക് എത്തുകയാണ്. ആ ഒരു സമയത്ത് പിന്നെ എന്താ പറ്റിയെന്നൊക്കെ ഡോക്ടർ നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ സച്ചി ഇങ്ങനെ ടെൻഷനോടെ നിൽക്കുകയാണ്. അവൾക്കൊന്ന് കരയാതെ ഇങ്ങനെ നിൽക്കുമ്പോൾ ആരാ സച്ചി, രേവതിയുടെ ഹസ്ബൻഡാണോ, കൺഗ്രാജുലേഷൻ എന്ന് പറഞ്ഞിട്ട് കൈ കൊടുക്കുകയാണ്. ഒരു രോഗി ഹോസ്പിറ്റലിൽ കിടക്കുമ്പോഴാണ് കൺഗ്രാജുലേഷൻ കൊടുക്കുന്നത് സച്ചി ചോദിക്കുമ്പോഴേ ഇതൊരു സന്തോഷമായ കാര്യമാണ് എന്ന് പറയാണ്. ആ പോട്ടെ സച്ചി എന്ന് പറഞ്ഞിട്ട് ഇയാളിങ്ങനെ സംസാരിക്കണം കേട്ടോ. അപ്പോൾ ദേവുവിനും ലക്ഷ്മി അമ്മയ്ക്കും ഇങ്ങനെ കാര്യം മനസ്സിലാവുകയാണേ. നീ ഒരു അച്ഛനാവാൻ പോകണമെന്ന് പറയണ്ടേ. ഇത് കണ്ട് സച്ചി ഭയങ്കര സന്തോഷത്തിലാവുകയാണേ. അയ്യോ ഇത് നിനക്ക് സ്ട്രെയിറ്റ് ആയിട്ട് പറഞ്ഞാൽ പോരെ, ഞാനാകെ ടെൻഷനായിപ്പോയി. എന്തായാലും ഞാൻ എന്താ പറയുക ഡോക്ടറൊക്കെ എഴുതിയിട്ടുണ്ട്, ഇനി ഓടിച്ചാടി വണ്ടിയിലൊന്നും യാത്ര ചെയ്യേണ്ട, ബാക്കി ടെസ്റ്റൊക്കെ ചെയ്യണം, ഇനി നിറയെ ഫ്രൂട്ട്സും നല്ല ഫുഡൊക്കെ കഴിക്കണം എന്ന് പറഞ്ഞു. അവളെ കണ്ടപ്പോഴേക്കും സച്ചി ഇങ്ങനെ ഓടി വന്ന് കെട്ടിപ്പിടിച്ച് തുള്ളിച്ചാടണ്ടേ. ഇനിയിപ്പോൾ ദേ ഇങ്ങനെയൊന്നും വേണ്ട, അവൾക്ക് കുറച്ച് റെസ്റ്റ് ആവശ്യമാണ്, കുറച്ച് ദിവസം എൻ്റെ അടുത്ത് നിൽക്കട്ടെ എന്ന് പറഞ്ഞു. ഒരു 15 ദിവസം അവൾ എൻ്റെ അടുത്ത് നിൽക്കട്ടെ എന്ന് പറയാണ്. അയ്യോ അവൾ നന്നായി പരിചരിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് പറയാണ്. പോകുന്ന സമയത്ത് സച്ചിയാണെങ്കിലോ നിറയെ ഫ്രൂട്ട്സും പച്ചമാങ്ങയൊക്കെ വാങ്ങിക്കൊടുക്കുന്നുണ്ട്. ഈ സമയത്ത് ചന്ദ്രമതി ആണെങ്കിലോ ഇതെന്താ പച്ചമാങ്ങയും ഫ്രൂട്ട്സൊക്കെ ആയിട്ട്, അയ്യോ ഇത് അമ്മയ്ക്കുള്ളതല്ല, ഇതെൻ്റെ ഭാര്യയ്ക്കുള്ളതാണ്, എൻ്റെ ഭാര്യ മാത്രമേ കഴിക്കാനും പാടുള്ളൂ എന്ന് പറയാണ്. അപ്പോൾ ചന്ദ്ര പറയും അതെന്താ അങ്ങനെ, അവളെ അതെൻ്റെ കാര്യങ്ങളൊക്കെ ഉണ്ട് എന്ന് പറയണേ. അപ്പോൾ രേവതിയുടെ മുഖത്ത് നോക്കുമ്പോൾ രേവതി നാണത്തോടെ തല താഴ്ത്താണ് കേട്ടോ. അതെ ഞാനൊരു അച്ഛനാവാൻ പോവാണ്. രേവതി അങ്ങനെ പറയുമ്പോഴേക്കും അതൊരു ആഘോഷമാക്കി മാറ്റുകയാണ് വർഷ. ഹായ് കൺഗ്രാജുലേഷൻ എന്ന് പറഞ്ഞിട്ട് വർഷ ഭയങ്കര സന്തോഷമായിട്ട് നിൽക്കുക കേട്ടോ. അച്ഛനും ബാക്കി എല്ലാവർക്കും സന്തോഷമാവുകയാണ്. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ ചന്ദ്രമതിക്ക് മാത്രം ഭയങ്കര ഷോക്കായി നിൽക്കുകയാണ്. ഞാൻ വിശ്വസിക്കില്ല നിന്നോട് ആരാ ഇതൊക്കെ പറഞ്ഞത് എന്ന് പറയുമ്പോൾ ഡോക്ടറെ കണ്ടിട്ട് ഞങ്ങളിപ്പോൾ കൺഫേം ആയിട്ടാണ് വന്നതെന്ന് പറയും.
ചന്ദ്രമതിക്ക് ഒട്ടും വിശ്വാസം വരുന്നില്ല. അപ്പോൾ തന്നെ നമ്മുടെ സച്ചി പറയണം, ഞാനിപ്പോൾ അവളെ നല്ല ഹോസ്പിറ്റലിൽ കാണിച്ചിട്ടാണ് കൊണ്ടുവന്നത്, അമ്മയ്ക്ക് യാതൊരു സംശയവും വേണ്ട എന്ന് പറഞ്ഞിട്ട് പറയാണ് കേട്ടോ. അവർക്ക് യാതൊരുവിധ ഇഷ്ടവും ഇല്ല ഈ ഒരു വാർത്ത കേട്ടിട്ട്. പിന്നെ അങ്ങനെ ഇന്ന് രാവിലെ ചന്ദ്രമതി പറയും, ആ ഇതുകൊണ്ട് നിലം തുടയ്ക്കണം, നല്ല മൊട്ട് കുത്തിയിരുന്നു നിലം തുടച്ചാലേ പൊടിയൊക്കെ പോവുള്ളൂ എന്ന് പറയുകയാണ്. അങ്ങനെ രേവതിയെ കൊണ്ട് അങ്ങനെയൊക്കെ ചെയ്യിപ്പിക്കാണ്ട് ഇത് കണ്ടുകൊണ്ട് വന്ന് രവീന്ദ്രൻ ചോദിക്കണേ, എന്താ ചന്ദ്ര ഇത്, നീ എന്തൊക്കെയാണ് ചെയ്യുന്നത്? ഞാനെന്ത് ചെയ്യുന്നു? എന്താ രേവതി മോളിൽ മുട്ട് കുത്തിയിരുന്ന് മാത്രമേ നിലം തുടയ്ക്കാൻ പാടുള്ളൂ, അവളുടെ അവസ്ഥ ഇപ്പോൾ ഈ സമയത്ത് പറ്റുമോ അതൊക്കെ? അതും കേട്ടോണ്ട് സച്ചി വരുമ്പോൾ സച്ചിയെ കാണുമ്പോൾ രേവതി പിടിച്ചെണീപ്പിക്കാൻ കാണിക്കുന്നത്, എന്തൊക്കെയാ രേവതി നീ കാണിക്കുന്നത്, നിനക്കിപ്പോൾ ഈ സമയത്ത് ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമോ? ഇവിടുത്തെ ബാക്കിയുള്ളവരൊക്കെ എവിടെ? ആ സമയത്ത് ചന്ദ്രമതിയും ശ്രുതിയും കൂടി അത് നശിപ്പിച്ച് കളഞ്ഞിട്ടുണ്ടാവേ. ഇവിടുത്തെ മോപ്പ് എവിടെയെന്ന് പറഞ്ഞിട്ട് വീണ്ടും ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിനക്ക് വേണ്ട അത്യാവശ്യ സാധനങ്ങളൊക്കെ എടുത്തോ, നിന്നെ ഞാൻ നിൻ്റെ വീട്ടിൽ കൊണ്ടുവിടാം, നീ കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് വന്നാൽ മതി, ഞാൻ നിന്നെ അവിടെ കൊണ്ടുവിടാമെന്ന് പറഞ്ഞിട്ട് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ രേവതി ചന്ദ്രമതിയുടെ പീഡനം സഹിക്ക വയ്യാതെ കുറച്ച് ദിവസം അവളുടെ വീട്ടിൽ കൊണ്ട് നിർത്താമെന്ന് പറഞ്ഞിട്ട് പോവാണേ. എന്നാലും സച്ചി ഇവിടെ ഇല്ലാത്ത കാരണം അവൾക്ക് രണ്ടുപേർക്കും നല്ലപോലെ മിസ് ചെയ്യുകയൊക്കെ ചെയ്യും കേട്ടോ. പക്ഷേ ചന്ദ്രമതി ആണെങ്കിൽ അവളുടെ ഗർഭം കലക്കാൻ വേണ്ടി പല പദ്ധതികളും നോക്കുമെന്ന് അറിയാം. അങ്ങനെ നോക്കുകയും ചെയ്യും കേട്ടോ. അങ്ങനെ രേവതിക്കും ആകെ വിഷമമാവുന്നുണ്ട്. ജ്യൂസിലൊരു മരുന്ന് കലക്കി കൊടുക്കുകയൊക്കെ ചെയ്യും കേട്ടോ. രേവതി പാവം വളരെ അവശതയായിട്ട് ഹോസ്പിറ്റലിലേക്ക് പോകുന്നൊരു സീന് കൂടി വരുന്നുണ്ട്. അതൊക്കെ ഇനി കാത്തിരുന്ന് കാണാം. അപ്പോൾ അടുത്ത എപ്പിസോഡിൽ അതൊക്കെ കാണാൻ പറ്റും. ഇപ്പോൾ ഈ review ഇഷ്ടപ്പെട്ടവർക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ.